കോഴിക്കോട് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ നേതൃത്വത്തിൽ നഗരത്തിൽ കുരിശിന്റെ വഴി പ്രദക്ഷിണം നടന്നു. യേശുവിന്റെ പീഡാനുഭവ സന്ദേശം ഉയർത്തി നടന്ന പ്രയാണത്തിൽ നിരവധി വൈദികരും സന്യാസിനിമാരും വിശ്വാസികളും അണിനിരന്നു. ദൈവമാതാ കത്തീഡ്രലിൽ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് കുരിശിന്റെ വഴി പ്രദക്ഷിണം തുടങ്ങിയത്. തുടർന്ന് സെന്റ് ജോസഫ് ദേവാലയത്തിൽ ആർച്ച് ബിഷപ്പിന്റെ സമാപന സന്ദേശത്തോടെ പ്രദക്ഷിണം അവസാനിച്ചു. ദുഃഖവെള്ളി ക്ഷമയുടെ സന്ദേശമാണ് നൽകുന്നത് എന്നും വിട്ടുവീഴ്ച മനോഭാവം എല്ലായിടത്തും വേണമെന്നും ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞു. ദൈവത്തിന്റെ സ്നേഹമാണ് കുരിശുമരണത്തിലൂടെ പ്രകടമാക്കപ്പെട്ടതെന്നും അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് വ്യക്തമാക്കി.
ദുഃഖവെള്ളിയുടെ പ്രത്യേകമായിട്ടുള്ള സന്ദേശം എന്നാൽ ദൈവം മനുഷ്യനായി നമുക്ക് വേണ്ടി മരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹമാണ് വാസ്തവത്തിൽ കാൽവരി. ദൈവത്തിൻ്റെ സ്നേഹമാണ് വാസ്തവത്തിൽ യേശുവിൻ്റെ മരണം. ദൈവത്തിൻ്റെ സ്നേഹം മൂലം മനുഷ്യനെ രക്ഷിക്കുന്നതിന് ക്രിസ്തു ഈ ഭാരം ഏറ്റെടുക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്.